ചേർത്തലയിലെ ഡോക്ടർ ദമ്പതിമാരിൽ നിന്ന് 7.5 കോടി രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ മൂന്ന് യുവാക്കൾ പിടിയിലായി. കോഴിക്കോട് സ്വദേശികളാണ് പിടിയിലായത്. രണ്ട് വനിതകളും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചേർത്തല പോലീസ്. അന്വേഷണം തുടരും. കോഴിക്കോട് സ്വദേശികളായ മുഹമ്മദ് അനസ് 25, പ്രവീഷ് 35, അബ്ദുൾ സമദ് 39 എന്നിവരാണ് പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശാനുസരണം ചേർത്തല ഡിവൈഎസ്പി എസ് ഷാജി, സിഐ ജി പ്രൈജു, എസ്ഐമാരായ അനിൽകുമാർ, സാജിദ, ആർ മഹേഷ്, എസ്സിപിഒമാരായ കെ പി സതീഷ്, അരുൺകുമാർ, പ്രവീഷ്, ഗിരീഷ്, അജയൻ, രസ്ന രാമചന്ദ്രൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തട്ടിപ്പ് സംഘത്തിൽ രണ്ട് സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവർ ഉടൻ പിടിയിലാകുമെന്ന് ഡിവൈഎസ്പി എസ് ഷാജി പറഞ്ഞു.
7.5 കോടിയോളം രൂപ ഒരാളുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റാൾക്കാരുടെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുക. ഇപ്പോൾ അതിനു മുന്നേ ഇവിടെ രജിസ്റ്റർ ചെയ്തൊരു കേസെന്ന് പറഞ്ഞാൽ ടെലിഫോൺ റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പേര് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടി ഈ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട്. പിന്നെ ഈ ക്രിപ്റ്റോ കറൻസിയുടെ ഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഇന്ന് പണം തട്ടുന്ന ഗ്രൂപ്പുകളുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ ഗിഫ്റ്റ് ബോക്സുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട് ഗിഫ്റ്റ് ബോക്സ് അയക്കുന്നു എന്ന് പറഞ്ഞ് ആൾക്കാരെ നിന്ന് പണം തട്ടുന്നുണ്ട്. പിന്നെ ഈ ചാരിറ്റി പറഞ്ഞുകൊണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ട് ആദ്യം നിങ്ങൾ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് ഫീയും എന്നൊക്കെ പറഞ്ഞ് പൈസ അയക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പൈസ അയച്ച് തട്ടുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ പ്രോഡക്റ്റ് റിവ്യൂവിൻ്റെ, ഞാൻ നേരത്തെ പ്രോഡക്റ്റ് റിവ്യൂവായി ബന്ധപ്പെട്ട് പിന്നെ ടാസ്കുകൾ കൊടുത്തിട്ട് ആ ടാസ്കിന് ഉള്ള അനുസരിച്ചിട്ടുള്ള പണം നൽകും, അവരുടെ ചെയ്യുന്നതനുസരിച്ച് പണം നൽകുമെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് അത് ഈ പണം കൂട്ടി കൂട്ടിയിടും. എന്നിട്ട് ഉടനെ ഒരുമിച്ച് അയക്കാമെന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രോസസ്സിങ് ഫീ എന്നും ട്രാൻസ്ഫറിങ് ഫീ എന്നൊക്കെ പറഞ്ഞ് പൈസ ചോദിച്ച് പറ്റിപ്പ് നടത്തുന്നുണ്ട്. അപ്പം നിരവധി കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ ഇതിനകത്തൊരു അവെയർ ആകണം അത്യാവശ്യമായി. കാരണം ഇത്തരത്തിൽ എങ്ങനെയുള്ള ഏത് ഒരു ഓഫർ വന്നാലും അത് പിന്നെ അറിയാവുന്നവരടുത്ത് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് അറിയിക്കുന്നതിനൊക്കെയുള്ള ഒരു മനസ്സ് കാണിക്കണമെന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
ഗുജറാത്ത് കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് സംഘത്തിലെ പ്രധാനികൾ പ്രവർത്തിക്കുന്നത്. ഡോക്ടർമാരുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം എത്തിയ വിവിധ സംസ്ഥാനങ്ങളിലെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. ഓൺലൈൻ നിക്ഷേപ തട്ടിപ്പിലൂടെയാണ് ഡോക്ടർമാർക്ക് പണം നഷ്ടമായത്. ഡോക്ടർ വിനയകുമാറിന്റെ പരാതിയെ തുടർന്ന് ചേർത്തല പോലീസാണ് അന്വേഷണം ആരംഭിച്ചത്. ഇടപാടുകൾ നടന്ന അക്കൗണ്ടുകളുടെ പരിശോധന തുടരുകയാണ്. ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾ ഉടൻ പിടിയിലാകുമെന്നും പോലീസ് അറിയിച്ചു. WIN media, Cherthala.